ാരെ അപ്പൊ ഞാൻ രാവിലെ എണീറ്റാണ് ഇന്നലെ കുറെ എന്ത് ചെയ്ത് ഉറക്കം വരുന്നില്ലാട്ടോ അപ്പൊ രാത്രി കൊറേ ലേറ്റ് ആയിട്ട് കിടന്നുറങ്ങിയത് ആഹ് ഇൻസ്റ്റാ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടോണ്ട് അങ്ങനെ ഇരുന്ന് അപ്പം ഇന്നെന്തായാലും കുറച്ച് ലേറ്റായിട്ടേ ഞാൻ എണീക്കോളൂന്ന് എനിക്കറിയാം അങ്ങനെ ഒരു മിനിമം ആറു മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ അങ്ങനെ അപ്പൊ ഇച്ചിരി ലേറ്റ് ആയിട്ട് എണീറ്റെ ഇന്ന് എനിക്ക് കുറച്ച് ആണ് ഒത്തിരി ഒന്നും ഞാൻ ഞാനങ്ങ് പ്ലാൻ ചെയ്തിട്ടില്ല അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര അലച്ചിലിറന്നു കേട്ടോ കൊറേ സ്ഥലത്തോടെ പോക്കും കാര്യങ്ങളും എല്ലാം കൂടി അപ്പൊ ഇന്നിച്ച് റിലാക്സ് ആയിട്ട് കുറച്ച് കുറേ അത്യാവശ്യമായിട്ട് നമുക്ക് വിടാനുള്ളതുണ്ട് അപ്പൊ അതെല്ലാം പാക്ക് ചെയ്ത് വിടണം പിന്നെ കുറച്ച് മഞ്ഞള് കറി മഞ്ഞള് പാക്ക് ചെയ്യാണ്ട് അതൊക്കെ ചെയ്യണം അപ്പൊ ഞാൻ രാവിലെ മൈക്കൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇന്നത്തെ നമ്മുടെ മോർണിംഗ് റുട്ടീൻ ഒന്ന് എടുക്കാം എന്ന് ഓർത്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു കുറേ ദിവസമായില്ലോ അങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്പം ഇനി എണീറ്റൊന്ന് ബ്രഷ് ചെയ്ത് ഒന്ന് മുഖമൊക്കെ കഴുകി ഒരു പൊട്ടൊക്കെ കുത്തി ഒന്ന് ഫ്രഷ് ആവട്ടെ അല്ലെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോ നമ്മളെ കണ്ട ഒരു പ്രാന്തം മേടിച്ചാലും ഇരിക്കലെ ഒരു രസം ഉണ്ടാവില്ല അപ്പൊ അങ്ങനെ അപ്പൊ നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ റുട്ടീനൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാം അപ്പം പറ്റുന്നൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാം ഇന്നൊരു റിലാക്സിങ് ഡേ ആയതുകൊണ്ട് ഒത്തിരി ഹറി വറി ഇന്ന് പ്ലാൻ ചെയ്തിട്ടില്ല അതല്ല കുറേ ദിവസം ഭയങ്കര അലച്ചിലായതുകൊണ്ട് എനിക്ക് എവിടെയെങ്കിലും ടൂർ പോകണം എന്ന് തോന്നുന്നുണ്ട് അപ്പൊ ഞാൻ ജോലി വിളിച്ച് പറഞ്ഞു വാ നമുക്ക് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് പോകാം അടുത്ത് കുറേ ദിവസങ്ങളായിട്ട് കുറച്ച് ഹറി വറി പണികളൊക്കെ ചെയ്തിട്ടും അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ് അപ്പം ഞാൻ കാണിച്ചു തരാം എന്റെ ഒരു മോർണിംഗ് റൂട്ടീല് എങ്ങനെയല്ല സാധാരണ ഒരു മണി അഞ്ചര ആവുമ്പോൾ ഞാൻ എണീക്കും എണീക്കോട്ടോ അന്നേരത്തെ ഒത്തിരി ജോലികൾ തരേ ദിവസേ നമുക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും പിന്നെ മറന്നു മറന്നുപോകാതിരിക്കാൻ ഞാൻ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ബ്ലാക്ക് അല്ലെങ്കിൽ ഇങ്ങനെ മാച്ചു കളയാൻ പറ്റുന്ന പോലത്തെ ബോർഡ് അതിൽ എഴുതി വെക്കും എവിടെയെങ്കിലും പോകുമ്പോൾ മേടിക്കേണ്ട സാധനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത് നീ കാണിച്ചതാം അങ്ങനെയൊക്കെ അപ്പൊ നമ്മൾ ഒരുങ്ങി എവിടെയെങ്കിലും പോകും അല്ലെങ്കിൽ രാവിലെ സമയം കിട്ടുമ്പോൾ ഞാൻ അതിലേക്ക് ഒന്ന് നോക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാത്തതെന്നുള്ളത് അപ്പൊ അത് ഓർമ്മ കിട്ടും അങ്ങനെ ഇങ്ങോട്ട് ചെയ്യും അപ്പൊ ഇന്ന് അത്രയൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല ഇന്നൊരു റിലാക്സിങ് ഡേ സ്വന്തമായിട്ട് അങ്ങ് എടുത്തിരിക്കുകയാണ് ഒരു ഹോഫ് ഡേ പോലെ അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് പോയിട്ടൊന്ന് പല്ല് തേച്ച് ഫ്രഷ് ഫ്രഷ് ആയി മോക്കി ഒന്ന് കഴുകി വൃത്തിയായിട്ട് വരാം എന്നിട്ട് നമ്മൾ നമുക്ക് ഇന്നത്തെ റുട്ടീൻസ് ഒക്കെ തുടങ്ങാം രാവിലെ എണീറ്റ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ റിമോട്ട് നമ്മുടെ എടുത്തുണ്ടാവും രാത്രി ലേറ്റ് ആയി വരെ ടി വി ഒക്കെ കണ്ടുകടന്ന് അങ്ങനെ റിമോട്ട് അടുത്തുണ്ടാവും അതെടുത്തിട്ട് നേരെ പോയിട്ട് ടി വി ഓൺ ആക്കും പിന്നെ നമ്മുടെ മൊബൈൽ ചാർജിലിടും ഐഫോണിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ വാട്സപ്പ് ഉള്ള നോർമൽ ഫോൺ ഉണ്ടല്ലോ അതും എടുത്തിട്ട് നമുക്ക് രണ്ട് ഫോൺ വരെ ഉണ്ട് എനിക്ക് ഒന്നൊരു ലോക്കൽ പഴയ ഫോൺ ഒന്നൊരു നമ്മുടെ ഒക്കെ ഉള്ള ഫോൺ അപ്പം അത് രണ്ട് എടുത്തിട്ട് ഞാൻ നേരെ ചാർജിലിടും കാരണം പിന്നീട് നമ്മുടെ കുറച്ച് തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ വാട്ട്സ്ആപ്പിൽ ഓർഡർ എടുക്കാനുള്ളതാണ് റിപ്ലൈ കൊടുക്കാനുള്ളതാണ് ണ്ട് സാധ്യം പിന്നെ അങ്ങനെ കറണ്ട് പോയാൽ പിന്നെ അത് പണി കിട്ടും അങ്ങനെയാണ് പവർ ബാങ്ക് കേടായി കിടക്കുകയാണ് അപ്പൊ അതുകൊണ്ട് നേരെ അതിടും പിന്നെ ടി വി ഓൺ ആക്കും ടി വി ഓൺ ആക്കിയിട്ടാണ് നേരെ നമ്മൾ ബാത്റൂമിലേക്ക് പോവുക അപ്പൊ എന്തെങ്കിലും നല്ല പരിപാടികൾ രാവിലെ ഇടും വാർത്ത അങ്ങനത്തെ കൊലപാതവും കുത്തി അങ്ങനത്തെ ഒന്നും കേൾക്കാൻ എനിക്ക് ഇഷ്ടമില്ല രാവിലെ എന്തെങ്കിലും നല്ലതായിട്ടുള്ള എന്തെങ്കിലും ഡിവോഷണൽ ഡിവൈൻ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റേഷൻ കണ്ണൂർ അതിന്റെ ഒക്കെ വീഡിയോസ് ഞാൻ എപ്പോഴും കാണൂട്ടും അങ്ങനെ എന്തെങ്കിലും ആനിമൽസിന്റെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളത് ശാന്തമായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഇടും അല്ലെങ്കിൽ ഞാൻ കാണുന്ന കുറെ യൂട്യൂബേഴ്സ് അവരുടെ ആരെയും വീഡിയോ ിട്ട് നേരെ ഇതില് പോകും അപ്പൊ രാവിലെ ഞാൻ അത് ആ ഒരു പരിപാടി ആദ്യം ചെയ്യട്ടെ കേട്ടോ ഇന്ന് ഞാൻ താമസിച്ചെണ്ണീറ്റോണ്ട് കേട്ടോ അല്ലെങ്കിൽ മിലോ എൻ്റെ കൂടെ ഒന്നെങ്കിലാ ഇവിടെ നമ്മുടെ തലക്കപ്പാത്ത് ഇവിടെ തല ഒന്നെങ്കിലാ ഇവിടെ തലയുടെ വശത്ത് അവിടെ തട്ടിൽ മുകളില കിടക്കുക അല്ലെങ്കിൽ ഡേ ടി വിന്റെ മുമ്പിൽ ഇവിടെയാണ് കിടക്കുക അപ്പൊ ഇന്ന് ഞാൻ താമസിച്ചെണ്ണീറ്റുകൊണ്ട് പുള്ളിക്കാരൻ നേരത്തെ എണീറ്റിട്ട് പുറത്ത് പോയിട്ടുണ്ട് ഞാൻ ആ ലോക്ക് ചെയ്യില്ല അതിന് പുറത്ത് അപ്പിടാനൊക്കെ പോകേണ്ടി വന്നാലോ അതിന് വെച്ചിരിക്കുന്ന ലിറ്ററൊക്കെ വെച്ചിരിക്കുന്ന അടുത്ത് പോയി ഈ പാസ് ചെയ്ത് അപ്പീട്ട് അങ്ങനെ അത് ആയിട്ട് അവിടെ ഫുഡ് വെച്ചിട്ടുണ്ട് അതൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്ന് നേടും അങ്ങനെയാണ് അപ്പം അതുകൊണ്ട് അത് എണീറ്റ് പോയിട്ടുണ്ട് അതുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ എവിടെയൊക്കെയാണ് കാണാം എൻ്റെ കൂടെ രാവിലെ എനിക്കുന്ന വഴി കുറച്ച് നേരം എൻ്റെ മടി വന്നിരുന്നു നമ്മൾ ഒന്ന് ഒരുമിച്ച് സ്നേഹ പ്രകടനം ഒക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ കേട്ടോ ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആണ് നമ്മൾ പെറ്റ്സിനെ വളർത്തിയിട്ടുണ്ടായിരിക്കുന്നത് ഇണങ്ങുന്ന പെറ്റ്സ് ആണെങ്കിൽ ലക്കിൽ നമുക്കങ്ങനെ ഇണങ്ങാൻ ഭയങ്കരമായിട്ട് ഇണങ്ങുന്ന കിട്ടും ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനിയൻ കൊച്ചെന്ന് പറയാം അതുപോലെ എനിക്ക് ഉണ്ടായ ഒരു ബേബീനെ പോലെ ഇത് പെരുമാറുന്നു ഇവിടെ വെട്ടൻ കുറവായിരിക്കും അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഹണീന്റെ ഒരു ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഹണി മ്യൂസി കാണാൻ പോയപ്പോ അവിടുന്ന് മേടിച്ച് പിന്നെ നമ്മുടെ തന്നെയാണ് ഇതാണ് ഹണീൻ്റെ ഫേസ് വാഷ് നല്ലതാണ് പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് അതുകൊണ്ട് ഞാനിത് ഒന്ന് രണ്ടെണ്ണം മേടിച്ചോളൂ ഏകദേശം തീരാനായിട്ടിട്ട് ഇത് ഇത് നമ്മുടെ തന്നെ ഫേസ് വാഷ് ആണ് കേട്ടോ ഒത്തിരി നല്ലതാണ് മുഴുവനും ആയുർവേദ മരുന്നുകളാണ് ഇലയും വേരും പുല്ലും അങ്ങനെയൊക്കെ ആയിട്ട് പൊടിച്ച് ചേർത്ത് എല്ലാം നല്ലതാണ് അത്രയും നല്ലതാണ് യൂസ് ചെയ്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അതപ്പോൾ ഇതുപോലെ ഒരു എന്താ പറയുക നമ്മുടെ കായത്തിന്റെ ഒക്കെ കുപ്പി പോലെയുള്ളൊരു കുപ്പി കേട്ടോ യൂസ് കൊടുക്കുക അപ്പം അത് ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഇങ്ങടെ എടുക്കാം എന്നിട്ട് ആവശ്യത്തിന് കയ്യിലേക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മുടെ പൈപ്പിൽ വെള്ളത്തിൽ തന്നെ ചാലിച്ചിട്ട് മുഖത്തൊന്ന് തേക്കും അപ്പോൾ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും മുഖം ഇപ്പം കണ്ടോട്ടെ ഞാൻ മുഖം കഴുകി കഴിയുമ്പോൾ ഡേട്ടൊക്കെ പോയി നമ്മൾ ഭയങ്കര ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യാം അപ്പം ഞാൻ ബ്രഷ് ചെയ്യട്ടെ എന്നിട്ട് ഞാൻ നമുക്ക് ഇത് മുഖം കഴിയുന്നത് കാണിച്ചുതരാം ഇത് കണ്ടോ ഇതാണ് നമ്മുടെ ഫേസ് വാഷിന്റെ പൗഡർ ഇത് ഇതായി ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിലിങ്ങനെ ഹോൾ വരും അതിൽ നിന്ന് കുറച്ച് നമ്മൾ കൈയ്യിലേക്ക് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ പൈപ്പ് വെള്ളത്തിൽ തന്നെ നമ്മൾ അങ്ങ് ചാലിച്ചാൽ മതി ആ രീതിക്ക് ഇത് അടച്ചു വെക്കുക എന്നിട്ട് ഇതിങ്ങനെ മുഖത്ത് മുഴുവൻ ഇതിന് നല്ല സ്ക്രബിങ് എഫക്റ്റും കൂടി ഉണ്ട് കേട്ടോ അടിപൊളിയാണ് മുഖത്ത് മുഴുവൻ ഇങ്ങനെ തേക്കുക അഥവാ ഇച്ചിരി കുതിർന്നു പോയെങ്കിൽ ഇച്ചിരി വെള്ളം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം എന്നിട്ട് മുഖത്ത് മുഴുവൻ ഇങ്ങനെ തേക്കുക ഇത്ര എടുക്കണമെന്നില്ല കേട്ടോ ഇച്ചിരി ഇച്ചിരി മതി ഇത് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് ഉണ്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് കണ്ണിന്റെ താഴെയും അതുപോലെ മൂക്കയിലും ഇവിടെയൊക്കെ കുറെ പേർക്ക് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ കുറെ പേർക്കൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ബ്ലാക്ക് കിട്ടും വൈറ്റ് കിട്ടും അങ്ങനെയൊക്കെ അല്ലേ അപ്പൊ എല്ലായിടത്തും ഇങ്ങനെ തേച്ചിട്ട് നെക്കയിലും ഒക്കെ തേച്ചിട്ട് കണ്ണിപ്പോവാൻ നോക്കിക്കും ഇതിൽ നിറച്ചപ്പോ ഇങ്ങനെ പൊടികളല്ലേ അപ്പം അത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ അപ്പൊ കണ്ണിപ്പോകാതെ എനിക്കിപ്പോ കണ്ണാടി കാണക്കുണ്ട് കണ്ണാടിന്റെ അങ്ങോട്ട് വെച്ചാൽ എനിക്ക് ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്ന ഒരു ഊഹം വെച്ച് ഞാൻ തേക്കുന്നതാണ് എന്നിട്ട് രണ്ടു കൈകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ നെറ്റിയും അതുപോലെ മുഖവും എല്ലാ കവിളും ഒക്കെ കഴുത്തിന്റെ ഈ ഭാഗവും ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കണ്ണും പിരികവും ഇവിടെ എല്ലാം സ്ക്രബ് ചെയ്ത് കൊടുക്കും കേട്ടോ നല്ല ഫ്രഷായിട്ട് രാവിലെ തന്നെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് അപ്പൊ ബ്ലഡ് സർക്കുലേഷൻ കൂടും അടിപൊളിയായിട്ട് നമ്മുടെ ഇരിക്കും ഒരു രണ്ട് മിനിറ്റ് അതെ രണ്ട് മിനിറ്റ് വേണമെന്നില്ല ഒരു മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി ഇനി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തില് മുഖം നന്നായിട്ടൊന്ന് കഴുകാം അപ്പൊ കണ്ടോട്ടോ അതിന്റെ വ്യത്യാസം മുഖത്തിന് വരുന്ന ഒരു ഫ്രഷ്നെസ് മുഖം ഇത് കണ്ടോ രാവിലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്ത് മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് നന്നായിട്ടൊന്ന് കഴിയെടുത്തപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഉണർവായ ഒരു ഫ്രഷ് ഫീലായി അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കെമിക്കലിൽ ചേർന്ന ഒത്തിരി ഫേസ് വാഷുകൾ മാറി മാറി നമ്മുടെ മുഖത്ത് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തെ പി എച്ച് ലെവലൊക്കെ മാറി സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയി പൊട്ടി പൊളിഞ്ഞ് ഇൻഫെക്ഷൻ ആകുന്നേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലെ ആയുർവേദ മരുന്നുകൾ പൊടിച്ച് ചേർത്ത് ഒരു ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പൗഡർ കൊണ്ടൊന്ന് മുഖം നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്ത് രാവിലെ ഒന്ന് ഫ്രഷ് ആയിട്ട് കഴുകുകയാണെങ്കിൽ കിടക്കുന്നതിന് മുമ്പും സെയിം രീതിക്ക് നമ്മളൊന്ന് കഴുകുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ മുഖം ഇരുന്നുള്ളൂ ഇതിലിത്ര ഈ ലിസ്റ്റിൽ കാണുന്ന ഇത്രയും സാധനങ്ങളാണ് ഞാൻ പൊടിച്ച് ചേർത്തിരിക്കുന്നത് അടിപ്പൊളിയാണ് മുഖത്തെ പി ലെവലിനോട് മുഖത്തെ പിഎച്ച് വാല്യൂവിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ ഒരു അപകടവും ഇല്ലാത്ത വിധത്തിൽ ഒരു കെമിക്കലും ഇല്ല സീറോ കെമിക്കലായിട്ടുള്ള ഈ പൗഡർ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക് ഒത്തിരി പേരെടുന്ന് മേടിക്കുന്നുണ്ട് ഞാനിപ്പോ ലോങ് ലോങ് ടൈം ആയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത് കൂടെ ഞാൻ പറഞ്ഞല്ലോ ഹണീന്റെ ഹണി മ്യൂസി കാണാൻ പോയപ്പോ നാച്ചുറൽ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ചത് നല്ലതാണ് പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആണ് കുറേയുള്ളൂ ഇടയ്ക്ക് ഒന്ന് യൂസ് ചെയ്യും പിന്നെ പ്ലംബിൻ്റെ ഞാൻ മേടിക്കാറുണ്ട് ഫ്ലിപ്പാർട്ടിന്ന് ആമസോണിൽ നിന്ന് ഇടയ്ക്ക് ഒന്ന് യൂസ് ചെയ്യും അതൊക്കെ കുറച്ചേ ഉള്ളൂ പെട്ടെന്ന് അടുത്തു തന്നു ഇതാകുമ്പോൾ കുറേ കാലം നിന്നോളൂ നിറച്ച് പൗഡറാണ് അങ്ങനെയാണ് പിന്നെ ഒരു സ്ക്രബിങ് എഫക്റ്റും കിട്ടും അടിപൊളിയാണ് അപ്പം മുഖം ഒന്ന് കഴുകി ഇനി ഞാൻ ഇവിടെ നിന്ന് തന്നെ തലയൊക്കെ ഒന്ന് ചെയ്യും ഫ്രഷ് ആയിട്ട് വരട്ടെ എന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള റുട്ടീനിലേക്ക് കിടക്കാം ഴിഞ്ഞിട്ടടയ്ക്ക് പിന്നെ ഞാൻ നേരെ ഒന്ന് കണ്ണെഴുതി പൊരു കോക്ക് എഴുതി ഒരു പൊട്ടൊക്കെ തൊട്ട് മുഖത്ത് നമ്മൾ പുറത്തും കൂടി കുറെ ജോലികൾ ചെയ്യുന്നുണ്ട് മുഖത്ത് ഞാൻ നമ്മുടെ സൺസ്ക്രീൻ ചെല്ലു രാവിലെ ഞാൻ കുറച്ച് തേക്കാറുണ്ട് കേട്ടോ ചില സമയം നമ്മുടെ തന്നെ ബോഡി മോയിസ്ചർ ഉണ്ട് അതും ജസ്റ്റ് ഒന്ന് തേക്കും പിന്നെ ലിപ്പാമിട്ടും നമ്മുടെ തന്നെ ഉണ്ട് ഇത്രയും ഞാൻ രാവിലെ എല്ലാ ദിവസവും ചെയ്യോ അപ്പൊ ഒരു കൊട്ടൊക്കെ കുത്തി കണ്ണൊക്കെ ഇത് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീല് നമുക്കൊരു എനർജി കണ്ണാടി ഒക്കെ പലവട്ടം നമ്മള് കണ്ണാടി ഒന്ന് നോക്കൂല അങ്ങനെയൊക്കെ പിന്നെ നമ്മുടെ തന്നെ ഫ്രോക്നേറ്റീസ് ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു കുട്ടിയുടെ പിട്ടൊരു ഫീൽ ഒക്കെ ഉണ്ട് അപ്പൊ കണ്ണാടിയിലെ മുമ്പിലൊക്കെ വന്ന് നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അങ്ങനെ രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരുങ്ങൂട്ടോ എന്നിട്ട് ഞാൻ പുറത്തോട്ട് പോകണം തന്നെ കേട്ടോ ഭയങ്കര മേക്കപ്പ് കാര്യം ഇടുന്നില്ല നമ്മുടെ തന്നെ ലിപ്പം കുറച്ചൊന്ന് ചുട്ടയിലൊക്കെ തേക്കും പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ കുടിക്കുന്നത് അപ്പൊ ആ സമയത്ത് ചൂട് ജസ്റ്റ് ഒന്ന് കഴിക്കളയാം കഴി കഴിഞ്ഞില്ലേന്ന് കുഴപ്പമില്ല ഇപ്പം ആണ് നമ്മള് തന്നെയാണ് രാശി ആണ് വിവാക്സ് ആണ് അപ്പൊ അങ്ങനെ അപ്പൊ ആ റുട്ടീൻസ് ഒക്കെ ഞാനൊന്ന് ചെയ്യട്ടേട്ടാ ഇത് എന്റെ മേക്കപ്പ് ബോക്സിന്റെ ഒരു സെക്ഷൻ ആണ് കേട്ടോ ഇങ്ങനെ ഒരേ കള്ളികളിലായിട്ട് ഇവിടെ സെഞ്ചുറി എന്ന് പറയുന്ന പ്ലാസ്റ്റിക് കടയുണ്ട് അവിടെ നിന്ന് എനിക്ക് ഇതുപോലത്തെ മേടിക്കാൻ കിട്ടും അടിപൊളിയാണ് ഇത് ഓരോ ഇപ്പൊ കണ്ണെഴുതുന്ന ഒരു ബോക്സിൽ അങ്ങനെ അങ്ങനെ ഓരോന്നൊരോന്ന് ഒക്കെ ഒരു ബോക്സിൽ അങ്ങനെ ഓരോന്നും പൗഡർ ഒരു ബോക്സിൽ അങ്ങനെ ഇങ്ങനെ മാറ്റി ഇടൂട്ടോ അപ്പൊ നമുക്ക് ഭയങ്കര എളുപ്പമാണ് റുട്ടീനായിട്ട് നമുക്ക് എങ്ങനെ എടുക്കാം സ്ലൈഡുകൾ അതൊക്കെ ഒരെണ്ണത്തിൽ അങ്ങനെ എങ്ങനെ സെപ്പറേറ്റ് ആക്കി ഇടും അപ്പൊ അടിപൊളിയായിട്ട് നമുക്ക് പിന്നെ ഇവിടെ ചെറിയ രണ്ട് കണ്ണാടി ഉണ്ട് അപ്പൊ ഇവിടെ ഒന്ന് സുഖമായിട്ട് നമുക്ക് ഒരുങ്ങാം ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി പെരുവൊക്കെ എഴുതി ഒരു തൊട്ട് പിന്നെ ഞാൻ എപ്പോഴും തലയിൽ എന്തെങ്കിലും ഒരു ക്യാപ്പ് അല്ലെങ്കിൽ ഒരു ഷാൾ അങ്ങനെ കെട്ടു കേട്ടോ ഒന്നാമത്തെ ജോലികൾ ചെയ്ത് ഒന്നും മുടിയൊന്നും ആകണ്ട പ്ലസ് നമ്മൾ പുറത്തൂടെ ഒക്കെ നടക്കുമ്പോ നിറച്ച് പിന്നെ എന്താ എന്താ ചെടികൾ ചെടികളുടെ ഇങ്ങനെ തൂങ്ങാല പോലെ ഇങ്ങനെ തൂങ്ങി അടക്കുന്ന നിറച്ചു ചെടികൾ നട്ടേക്ക് പോലെ ചെടികളും ഇതൊക്കെ മരങ്ങളും ഒക്കെ അപ്പൊ അതിൽ നിന്നൊന്നും തലയിലേക്ക് വീഴണ്ട പൊടികളും ഇലയൊന്നും വീണിരിക്കണ്ട അങ്ങനെ ചൊറിയാൻ തുടങ്ങും കുറെ നേരം കഴിയുമ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങള് ഉള്ളുണ്ട് പിന്നെ മഴ പെയ്തേക്കുന്നവ വെള്ള ഇങ്ങനെ ഇട്ടിട്ടിട്ട് വീഴും അതും വേണ്ട അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഞാൻ എപ്പോഴും ഇപ്പൊ ഈ വെയിലടിക്കണ്ടാവും വെയിലാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്കറിയാലോ വയനാടല്ലേ നമ്മൾ മലയോര കർഷക ഗ്രാമമല്ലേ അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഒത്തിരി ജോലി ചെയ്ത് നടക്കും ആകോം പുറവും അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ അമ്മമാരും അമ്മച്ചിമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ തലയിൽ തലയിലൊരു കെട്ടുണ്ടാവും രാവിലെ ഇട്ടാ ജോലി ചെയ്ത് നടക്കുമ്പോൾ അങ്ങനെ ജോലിക്ക് പോവാത്ത എല്ലാവരും അപ്പൊ ആ റുട്ടീൻ തന്നെയാണ് എനിക്ക് കേട്ടോ പഴയ കാലം മുതൽ നമുക്ക് ശീലമാണ് തലയിൽ ഒരു തോർത്തോ ഒന്നുകിൽ ഒരു ഷാള് അങ്ങനെയൊക്കെ ഇടുക എന്നുള്ളത് അതിന്റെ ഇടയ്ക്ക് ഫോണിന്റെ ചാർജ് തീർന്നു പോയിട്ടോ അപ്പൊ ഞാൻ ഫോൺ ചാർജേ ഒത്തിയിട്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തു ഡോ ജനല് കർത്തനെല്ലാം മാറ്റിയിട്ടു ഡോഗ്സിന് തീറ്റ പെട്ടെന്ന് പിന്നെ ചൂടാക്കിയിട്ട് കൊണ്ടു കൊടുത്തു അതിന്റെ ഇടയ്ക്ക് ഒരു കൊറിയർ വന്നു അത് മേടിക്കാൻ പോയി ഗേറ്റ് തുറന്നിട്ടു അങ്ങനെ തുറന്നല്ല കുറ്റിയൊക്കെ മാറ്റിയിട്ടു അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ചടപടവും ചെയ്തു പിന്നെ ഇപ്പൊ വേറെ ലെവലായില്ലേ രാവിലെ കണ്ട ഭ്രാന്തലൊക്കെ ഒക്കെ മാറിയില്ലേ ഇതേപോലെയാണ് രാവിലെ ഞാൻ കണ്ണൊക്കെ ഒന്ന് എഴുതി ഒരു പൊട്ടൊക്കെ തൊട്ട് ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ജോലി ചെയ്ത് നടക്കാൻ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ എങ്ങനെയാണ് ഇനി നമുക്ക് നേരെ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ വെച്ചു അത് അവിടെ വെച്ചിട്ടുണ്ട് പിന്നെ ചപ്പാത്തി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട് അത് കഴിക്കണം പിന്നെ നമുക്ക് വേഗം കൊറിയർ പാക്ക് ചെയ്യണം പിന്നെ കുറച്ച് ഹറി വറിയിലേക്ക് നമ്മൾ മാറും ഇങ്ങനെയൊക്കെയാണ് നോർമലി അഞ്ചരിക്കണീട്ട് ഞാൻ റിലാക്സ് ആയിട്ട് ഇത്രയൊക്കെ ചെയ്യും ഇന്നും അതുപോലെ തന്നെ ഇനിയിപ്പം പാക്കിങ് ഈ ഷൂട്ടും കൂടി ചെയ്യുമ്പോൾ കുറച്ച് സമയം പോകുമല്ലോ എന്നാലും എനിക്ക് ഷൂട്ട് ചെയ്യുന്ന ഇഷ്ടമാണ് ഒരുങ്ങിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് അങ്ങനെ അതൊരു സന്തോഷം നമ്മൾ ഒരുങ്ങുന്ന ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ചുമ്മാ ഇവിടെ ജോലി ചെയ്ത് നടക്കൂലെ അങ്ങനെ അതെനിക്ക് ഇഷ്ടമാണ് സമയം കൂടെ ഉള്ളപ്പോ ഷൂട്ട് ചെയ്യണം അപ്പൊ അങ്ങനെ അപ്പൊ ഇനി നമുക്ക് നേരെ പുറത്തേക്ക് പോയിട്ട് ചായ കുടിച്ചിട്ട് നേരെ നമ്മുടെ കൊറിയർ പാക്ക് ചെയ്യാം ആദ്യം തന്നെ അതിനുശേഷം ഞാൻ രാവിലെ അപ്പൊ രാവിലെ ഞാൻ ഇതുപോലെ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ട് നമ്മുടെ ഫേസ് വാഷ് കൊണ്ടാണ് ഞാൻ അധികവും രാവിലെ തന്നെ നമ്മുടെ ഫേസ് വാഷ് പൗഡറും കൊണ്ട് മുഖമൊക്കെ നന്നായിട്ട് ഒന്ന് ഫ്രഷ് ആയി കഴുകി വന്നിട്ട് ഇതുപോലെ ഒന്ന് കണ്ണൊക്കെ എഴുതി ഒന്ന് ഫ്രഷ് ആയിട്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ആപ്പൊക്കെ എടുത്തു നോക്കുക അല്ലെങ്കിൽ ഇതുപോലെ ക്ഷാളം തിരികെ ഇട്ട് അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ബോഡി മോസ്റ്റർ ആണ് ഇത് വിവാക്സിന്റെ ആണ് കെമിക്കൽ ഫ്രീ ആണ് വളരെ നാച്ചുറൽ ആണ് ഇത് ഞാൻ കയ്യലും കാലിലും കുറച്ച് തേക്കും എന്നുവെച്ചാൽ പുറമെയൊക്കെ നമ്മൾ ഇനിയിപ്പോൾ അലഞ്ഞ് വെയിലും കൊണ്ട് അങ്ങനെ ഇങ്ങനെ അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ബോഡിയൊക്കെ സോഫ്റ്റ് ആയിട്ടിരിക്കാൻ പിന്നെ ഒരു പ്രൊട്ടക്ഷൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് തേക്കും ആ കൂടെ ഇരിച്ചിരി എടുത്തിട്ട് മുഖത്ത് ഞാൻ തേക്കും ആ കൂടെ ഞാൻ ആകെ മുഖത്ത് തേക്കുന്ന രാവിലെ പിന്നെ ഇതാണ് സോഫ്റ്റിന്റെ ഈ ഒരു എസ് പി എഫ് ഫിഫ്റ്റി ഉള്ളത് ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചാൽ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ ഒരു പിന്നെ പണ്ട് ഞാൻ പ്ലംബ് തേക്കും അത് പ്ലം കൊണ്ടെൻ്റെ അടുത്ത് ഏതെങ്കിലും മാറി മാറി തേക്കും അങ്ങനെയാണ് ഇതിലേതെങ്കിലും ഒരെണ്ണത്തേക്കും പിന്നെ നമ്മുടെ ബോഡി മോയിസ്റ്റർ കയ്യേലും കഴുത്തേലും ഒക്കെ തേക്കും ആ കൂടെ കുറച്ച് മുഖത്തും എടുത്ത് തേക്കും അതിന്റെ മുള്ളയ്ക്ക് ഈ ഒരു ഇതും കൂടെ തേക്കും അത്രയും തേച്ചാൽ തന്നെ നമുക്കിനിപ്പോ വേണമെങ്കിൽ ടൗണിൽ പോകണമെങ്കിൽ വരെ വേറെ ഒന്നും ചെയ്തില്ലേലും മുഖം നല്ല ഒരുങ്ങിയ പോലെ നല്ല ഫ്രഷ് ആയിട്ട് ആ ഒരു രീതിയിൽ ഇരിക്കും അപ്പൊ ഭയങ്കര റേറ്റ് ആണ് ഈ ബോഡി എന്താ പറയാ സൺസ്ക്രീൻ ജെല്ലുകൾക്കൊക്കെ അതാണ് ഒരു പ്രശ്നം നമുക്ക് കുറച്ച് മേടിക്കുന്നതും കണ്ടോ അത്ര ധീരം എന്ത് പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന അത് മാത്രം പ്രശ്നം പക്ഷെ നമുക്ക് തേക്കാതിരിക്കാൻ പറ്റില്ല ഈ കണ്ട ചൂടാണ് പുറത്ത് അകത്തും ഒക്കെ ചൂടാണ് അപ്പൊ നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മുഖം മുഴുവനു പൊള്ളി അടർന്ന പോലെ ആകാതിരിക്കാൻ നമുക്ക് എന്തായാലും തേച്ചേ പറ്റും പിന്നെ കണ്ണൊക്കെ എഴുതിയൊരു പൊട്ടൊക്കെ തൊടുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫ്രഷ് ഫീൽ ആയി ഇനി നമുക്ക് നേരെ പുറത്തോട്ടിറങ്ങിയിട്ട് ഓരോരുത്തരോ ജോലികളൊക്കെ ചെയ്യാം ഇതാണ് നമ്മുടെ ബോഡി മോയിച്ചർട്ടോ എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ ഞാൻ മുഖത്ത് നന്നായിട്ട് തേച്ചിട്ട് കിടക്കുന്നു ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും അതുകൊണ്ട് തന്നെ മുഖത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് ഡേ ബൈ ഡേ നമ്മുടെ ഏജ് കുറഞ്ഞ പോലെ ചുലു കുറയും ഇച്ചിരി ഒരു നല്ല ഒരു ഗ്ലോ വരും ചുലു കുറയുമ്പോൾ തന്നെ നമ്മൾ കുറേ ഓക്കെ ആവും നമ്മുടെ ഏജ് റിവേഴ്സ് അടിക്കാൻ തുടങ്ങും ആ രീതിയിൽ ഇതാണ് നമ്മുടെ ബോഡി മോയിസ്ചർ വിവാക്സിന്റെ ആണ് അതായത് വെജിറ്റബിൾ വിസരണം വിവാക്സ് കുറിച്ചിനെ കോക്കോനട്ട് ഓയിലും വേണ്ടി ജാസ്മിൻ ചേർക്കുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഭയങ്കര സേഫ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൽ നമ്മൾ റെഡി ആക്കി എടുക്കുന്നതാണ് ഇപ്പൊ എന്തോ ഒരു വീഡിയോസ് കാണുന്ന നമ്മൾ ഒത്തിരി കെമിക്കൽ ആഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് തേച്ചിട്ട് ഭയങ്കരമായിട്ട് ക്യാൻസർ വരുന്നു അത് വരുന്നു സ്കിൻ ഇൻഫെക്ഷൻ വരുന്നു ഡോക്ടേഴ്സ് ടെസ്റ്റ് ചെയ്യാൻ ചെയ്യാനയച്ചിട്ട് അതില് ഇത്ര ഇത്ര കെമിക്കൽ എക്സ്ട്രാ കണ്ടിട്ട് ഞാൻ ഒരു വീഡിയോ കാണിക്കട്ടെ ഇത് കണ്ടു നോക്ക് ന് കാരണമാകുന്ന ഫിഷ് ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകും കുറിയും അടക്കമുള്ള ലോഹഭൂരങ്ങൾ അടങ്ങിയ ക്രീമുകളാണ് ദോഷമായ പുരട്ടുന്നത് പല പേരുകളിൽ ഓൺലൈൻ സൈഡുകളിലും ഫ്ലാസി കടകളിലും ഒക്കെ ഉത്പന്നങ്ങളുടെ വിൽപ്പനയിൽ തുടരുകയാണ് മലപ്പുറം ആസ്റ്റോമിംസിലെ ഡോക്ടർമാർ വൃക്ക രോഗികളിൽ നടത്തിയ പരിശോധനയിലാണ് അപൂർവ്വ രോഗം പടുന്നത് കിട്ടുന്ന ക്രീമെല്ലാം പുരട്ടുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം മുഖം കറുക്കും ിൽ അസൻമെന്റ് ആശുപത്രിയിലെത്തിയ വൃക്ത രോഗികളിലാണ് ഡോക്ടർമാർ ഒരേ ലക്ഷങ്ങൾ കണ്ടത് മൂത്രത്തിൽ ചെറിയ തോതിൽ പറയും ശരീരത്തിൽ നീരുവായിരുന്നു ലക്ഷണങ്ങൾ പരിശോധന നടത്തി ഡോക്ടർമാർക്ക് കിട്ടിയത് ഞെട്ടിക്കുന്ന കണക്കുകൾ മെർക്കുറി ഇയം കാറ്റ്മിയം അഴ്സിനിക് തുടങ്ങിയ മൃഗങ്ങളുടെ അവ് അനുവദനീയമായതിലും നൂറിലധികം മടങ്ങാണ് രോഗികളിൽ കണ്ടത് ഒരു പേഷ്യന്റ് വന്നപ്പോൾ നമ്മൾ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ വേറൊന്നും ചെയ്തിട്ടില്ല ഒരു ഫേസ്മിൽ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ കല്യാണത്തിന് വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് ഫേസ്മിൽ മാത്രം ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു അപ്പോൾ അതിന് ആ ഫേസ് കൊണ്ടുവരാൻ പറഞ്ഞു മുമ്പ് ഡയോസ് ചെയ്ത് അസുഖങ്ങളിലെ ആൾക്കാരും ഫോളോഅപ്പ് ചെയ്ത് വേണ്ടി അവർ ഇത് സ്പോട്ട് ചെയ്തു അവരും അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എല്ലാവരും ഉപയോഗിച്ചത് ഒരേ തരത്തിലുള്ള വിവിധ പേരുകളിൽ പുറത്തിറങ്ങിയ ഫേഷ്യൽ ക്രീമുകളാണ് തുടക്കത്തിൽ മുഖം എടുത്ത് മുഖമെങ്കിലും ഉപയോഗം അപകടമാണ് ഞാൻ ഫേസ് ക്രീം യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് റിസൾട്ട് പെട്ടെന്ന് നിൽക്കുന്നുണ്ട് പെട്ടെന്ന് ഫെൽ ആവുന്നുണ്ട് പക്ഷെ പിന്നെ അവർക്ക് നിർത്താണ്ടായിരുന്നില്ല അന്താ കൂടുതൽ ഡാർക്ക് ആയിട്ട് വരില്ല അതിന് മൊത്തം നല്ല കുരുക്കൾ വരുന്ന സ്കിന്നെ ചെയ്ത് വരുന്നത് നിർത്തുമ്പോ അപ്പൊ അത് യൂസ് ചെയ്യേണ്ടി വരുന്നു അപ്പൊ ഇനി ബാക്കി അറിവുകൾ ബാധിക്കുമ്പോഴാണ് നമ്മൾ കണ്ടെത്തുന്നത് ഇതേപോലെയൊക്കെയാ കേൾക്കുന്നത് ചുറ്റോട് ചുറ്റും പ്രശ്നങ്ങളുള്ള ഇതാണ് അതുകൊണ്ട് ഒരിക്കലും വെളുക്കാനാന്നും പറഞ്ഞാൽ അത് മേടിച്ചു തെക്കുക ഇത് തേക്കുക അല്ലെങ്കിൽ കണ്ടവരുടെയും കേട്ടവരുടെയും എല്ലാം മേടിച്ചു തുക അങ്ങനെ ഒന്നും ചെയ്യരുത് നമ്മള് ഒരേ സാധനത്തിന്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് നോക്കണം സേഫ് ആണോ നോക്കണം നമ്മുടെ മുഖത്തെ പി എച്ചിനോടും നമ്മുടെ ബോഡിയുടെ പി എച്ചിനോടൊക്കെ ലെവൽ ചെയ്ത് നിക്കുന്നതാണോ നോക്കണം കെമിക്കൽ ആയിട്ടുള്ള കണ്ടന്റുകളോളം ഒന്ന് തയ്ച്ചിട്ട് നമുക്ക് സൗന്ദര്യം വേണ്ടാന്ന് നമ്മൾ വിചാരിക്കണം നന്നായിട്ട് വെള്ളം കുടിച്ച് പാട്ടൊക്കെ കേട്ട് ഉറങ്ങി കുറച്ച് വെജിറ്റബിൾ ഒക്കെ കഴിച്ച് നമുക്ക് പറ്റുന്നേ ഇപ്പൊ നമുക്ക് മുറ്റത്ത് തന്നെ കുറച്ച് പപ്പായ മരം നട്ടുപിടിപ്പിക്കാലോ മുരിങ്ങ നടാലോ ഈ ചായ മനസ്യുണ്ട് എന്തെങ്കിലും നമ്മൾ തൈ വിൽക്കുന്നുണ്ട് പിന്നെ അങ്ങനെ ചീര വിൽക്കുന്നുണ്ട് അതിൻ്റെ ഒക്കെ തൈ മേടിച്ച് ഒരു വട്ടം നട്ടു കഴിഞ്ഞാൽ അതിന് ഇഷ്ടം പോലെ ഉണ്ടാക്കി നമുക്ക് ചുറ്റോട് ചുറ്റും പൂച്ചട്ടികളിൽ വരെ വളർത്തിയെടുക്കാം അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാ ദിവസവും ഒരു പപ്പായയൊക്കെ മേടിച്ചിട്ട് മുരിങ്ങയിലേ ഇതുപോലെ എന്തെങ്കിലും ചീരകളും അതും ഇതുമൊക്കെ തോരം വെക്കുക ആ കൂടെ നമ്മൾ സേഫ് ആയിട്ട് വെള്ളം കുടിക്കാൻ നന്നായിട്ട് ആ കൂടെ നമ്മള് ഭയങ്കര ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ ഉറപ്പുള്ള സാധനങ്ങൾ മാത്രം തേക്കുക അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് ഇതുപോലെ ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് ഇതുപോലെ സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതു കൊണ്ട് അവരുടെ അടുത്തു നിന്നൊക്കെ മാത്രം മേക്കുക ഇനിക്ക് ഒന്നും ഇല്ലേ നമ്മള് ശുദ്ധമായ കോക്കനട്ട് ഓയിൽ മേടിച്ചിട്ട് അത് തേക്കുക അത്രയൊക്കെ മതി നോക്കുക അല്ലാതെ നമ്മൾ വെളുക്കാനും അതിന് ഇതിനെന്നൊക്കെ പറഞ്ഞ് കുറെ കെമിക്കൽ അടുഡ്ഡായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചത് വെച്ച് പണി കിട്ടരുത് അതാണ് പറയാനുള്ളത് സേഫ് ആയിട്ടുള്ളത് മേടിക്കുക അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോ അതാ ഇത് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും ഇതിൽ വീവാക്സ് വീവാക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്ത തേനീച്ചയുടെ അറയാണ് തേനീച്ച തേൻ ചേവരിക്കുന്ന അറയാണ് അത് എടിപിളും കൂടിയാണ് അപ്പം അതൊരു അതാണ് മെയിൻ നമ്മുടെ ഇൻഗ്രീഡിയന്റ് അതിൽ കോക്കോനട്ട് ഓയിൽ നമ്മൾ തന്നെ ഇവിടുന്ന് കൊപ്ര മേടിച്ചിട്ട് ഇവിടെ അമ്പലങ്ങളിൽ പോയിട്ട് നമ്മൾ കൊപ്ര മേടിക്കും ഇപ്പം എനിക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ എനിക്കിനി അടുത്ത് മേടിക്കണം നമ്മൾ നമ്മുടെ കുക്കിങ് ആവശ്യങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്പലങ്ങളിൽ നിന്ന് കൊപ്ര മേടിച്ചിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോയി ആട്ടിക്കും അങ്ങനെയാണ് ഞാൻ നമ്മുടെ കൺമുമ്പിൽ നിന്ന് ആട്ടിയെടുക്കുന്നത് ശുദ്ധമായി വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ടൈഷ്ടം എന്നറിയാവോ അതിനകത്ത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പണ്ടിന് സെയിലുണ്ടായിരുന്നു ഇപ്പം നമുക്ക് മുതലാവില്ല ഭയങ്കര റേറ്റ് ആണ് ഇപ്പം അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റുകൾക്കും അതുപോലെ എന്റെ ആ കിച്ചൺ ആവശ്യങ്ങൾക്കും കുക്കിങ്ങിനുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് അപ്പം അങ്ങനെ അപ്പം അതും പിന്നെ നമ്മൾ എസൻഷ്യൽ ഓയിലാണ് എസൻഷ്യൽ ഓയിൽ സേഫ് ആണ് വെജിറ്റബിൾ ഗ്ലിസറിനുമാണ് നമ്മൾ ചേർക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിന് ഏറ്റബിൾ ആണ് അപ്പൊ ഈ മൂന്ന് ഇൻഗ്രീഡിയന്റ് മൂന്നാല് ഈ മൂന്നാല് ഇൻഗ്രീഡിയന്റ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് കെമിക്കൽ ഒന്നുമില്ല അതേപോലെയാണ് അപ്പൊ അതുകൊണ്ട് സേഫ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഫ്രിഡ്ജിൽ ഒന്ന് വെക്കണ്ട പുറത്ത് തന്നെ വെച്ചാൽ മതി ഇത് ഞാൻ രാത്രിയാകുമ്പോൾ മുഖത്തോട്ട് അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുകട്ടോ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് അങ്ങനെ തേക്കും കയ്യലും കാലിലും മുഖത്തൊക്കെ തേക്കും കുളി കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഇതുപോലെ ഇച്ചിരി മു കയ്യലും കാലയിലും ഒക്കെ തേക്കും ഇച്ചിരി എടുത്തോണ്ട് മുഖത്ത് തേക്കും അതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ ചെല്ലിടും ഇത്രയാണ് എന്റെ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ നല്ല മെഡിക്കൽ ആയിട്ട് ഇരിക്കുന്നേ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് പിന്നെ എന്താ പറയാ ഇപ്പം എന്ന് വെച്ചാൽ നമ്മളിപ്പം അഞ്ചു വയസ്സുള്ള എട്ട് വയസ്സുള്ള കൊച്ചിന്റെ സ്കിന്നിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിഷമാണ് ഇപ്പൊ നമ്മുടെ ഏജിലിപ്പോൾ ഒരു അമ്പത് വയസ്സിന് നമ്മളൊരു പിന്നെ കുറെ കൂടി പ്രായം കുറഞ്ഞ് സ്കിന്നൊക്കെ കുറച്ച് ഇതായിട്ട് കണ്ട അയ്യോ മുതുക്കിയ കളവി മൊത്തം ചുക്കി ചുളിഞ്ഞു എന്നുള്ള ആ ഒരു വീലിലേക്ക് പോകാതെ അങ്ങനെ ഇരിക്കുന്ന ഒരൊണ്ട് അമ്പത് വയസ്സിലൊക്കെ ആ ഒരു വീലിലേക്ക് പോകാതെ കുറേ കൂടി നമ്മൾ എങ്ങായിട്ട് ഇരിക്കണെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കുറെ സംഗതികൾ ചെയ്യണം അതായത് വെള്ളം കുടിക്കണം നമ്മുടെ ഹെൽത്ത് നോക്കണം മാനസികാരോഗ്യം നോക്കണം അതുപോലെ തന്നെ പുറമേന്ന് ചെറിയ ചെറിയ കയറുകൾ കൊടുക്കുക അതിൽ നമ്മൾ സേഫ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി മോസ്റ്ററും ലിബാമും ഫേസ് വാഷ് ഒത്തിരി പ്രോഡക്റ്റുകൾ നമുക്കുണ്ട് കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും തെക്കാനുള്ളതും ഒക്കെ ഉണ്ട് വാട്സപ്പിലേക്ക് വട്ടാം അപ്പൊ ഇനി നമുക്ക് നേരെ പുറത്തു പോയിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാം അപ്പൊ ഞാൻ വേഗം പോയിട്ട് ചപ്പാത്തി ചപ്പാത്തി കഴിച്ചു എടുത്തു വെച്ചു പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു അത് ഒന്നോളം ചൂടാക്കാൻ വേണ്ടി എടുത്തു വെച്ച് അങ്ങനെ അത്യാവശ്യ പണികളൊക്കെ ചെയ്ത് ഇനി തോരനൊക്കെ വെക്കാനുണ്ട് എന്തെങ്കിലും ചിക്കൻ കറി അങ്ങനെയൊക്കെ വെക്കണ ഇനി അപ്പം അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ കഴിച്ചിട്ട് ചപ്പാത്തി കഴിച്ചിട്ട് ഇനിയിപ്പം ആ ഒരു കൂടാതെ വലിയ വേഗം വന്നിട്ട് ഇന്ന് ഞാൻ ഒത്തിരി കൊലിയൊരു വിടാൻ പ്ലാനിട്ട കേട്ടോ ഞാൻ എനിക്ക് വേറെ കുറച്ച് ഗരം ധരം ബാക്കി കുറേ പ്രൊസീജിയർ ചെയ്യാനുണ്ട് ബാക്കി എല്ലാം കഴുകി വേണം ഞാനൊക്കെ ഇട്ട് വെക്കണം അങ്ങനെ കുറേ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളൂ അപ്പം പിന്നെ കൊടുക്കാനുള്ള നൈറ്റീസ് അല്ല ഞാൻ രാത്രി തന്നെ ആശങ്കസിനെ കൊണ്ട് ഹെൽപ്പോടുകൂടി നമ്മുടെ അവിടുന്ന് അലമാരിയിൽ നിന്ന് എടുത്തിട്ട് അതിന്റെ നമ്പർ നോക്കി കോഡ് നോക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടു വെക്കും പിന്നെ കുറെ പാൻഡീസ് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ പാൻഡീസ് കോട്ടൻ്റെ ആണ് ഇത് രണ്ടും കൂട്ടുകാരെ ഇതുപോലെ പാൻഡീസ് ഒത്തിരി നമുക്ക് ഓർഡർ വരുന്നിട്ട് രണ്ടെണ്ണത്തിന് നൂറ് രൂപ ആ റേറ്റിലാണ് ഭയങ്കര ലാഭമുള്ള അല്ലേ അപ്പം ആ രീതിയിൽ നമ്മൾ കൊടുക്കുന്നത് മൈക്കോൺ ആക്കി അല്ലെങ്കിൽ ഭയങ്കര പതരച്ചയായിരിക്കും അപ്പൊ ഇപ്പോഴും മൈക്കോൺ ആക്കുന്ന കാര്യോർത്ത് അപ്പൊ ഞാൻ കാണിച്ചുതരാം നമ്മുടെ കോട്ടന്റെ പാൻറ്റീസ് ഇത് കണ്ടോ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട് അലാസ്റ്റിക് ഒന്നും പുറമേ കാണൂല അലാസ്റ്റിക് ഒക്കെ അകത്ത് തന്നെയാണ് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളത് അടിപൊളിയാണ് പ്യുവർ കോട്ടൺ ആണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചൂട് കാലത്ത് അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കാം എൺപത്തഞ്ചിന്റെ സൈസ് സെന്റിമീറ്ററിന്റെ ഉണ്ട് സൈസ് സൈസുണ്ട് തൊണ്ണൂറിന്റെ ഉണ്ട് തൊണ്ണൂറ്റഞ്ചിന്റെ ഉണ്ട് അപ്പൊ നമുക്ക് എല്ലാവർക്കും പാകാവുന്ന വിധത്തിലുള്ള എല്ലാ സൈസുകളും അവൈലബിൾ ആണ് നല്ല കോട്ടന്റെ പാറ്റീസ് ആണ് പ്യോർ കോട്ടൺ ആണ് അരികെല്ലാം അലാസ്റ്റിക് അകത്തോടെ ആയതുകൊണ്ട് ഇതിങ്ങനെ നൂല് പോലെ പറഞ്ഞു പോവോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊന്നും ആവത്തില്ല അടിപൊളി സാധനമാണ് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ അപ്പം കുറെ ഓർഡർ പാൻ കുറേ പ്രൊഡക്റ്റുകളാണ് ഓർഡർ ചെയ്തേക്കുന്നത് അപ്പൊ അതെല്ലാം നോക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കണം ഷാംപൂവും പിന്നെ ലിപ്സ്റ്റിക് ലിപ്ബാം ബോഡി മോയിസ്ചർ വെട്ടിപ്പറുട്ട് പൗഡർ ഹെയർ ഓയിൽ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പം ആ കൂടെ പത്ത് നൈറ്റി ഓർഡർ ചെയ്തിട്ടുണ്ട് അതുപോലെ വേറെ ഒരാൾ പന്ത്രണ്ട് ഔഷധ കോഫീന്റെ ക്യൂബ്സ് പന്ത്രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് അത് അമേരിക്കക്ക് ഉണ്ടാവാനാന്ന് പറഞ്ഞു അത് പെട്ടെന്ന് കിട്ടണം എന്ന് പറഞ്ഞു അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മളത് വിടുന്നത് അപ്പം എന്താ നാലഞ്ച് ദിവസേ ഉള്ളൂ അതിൻ്റെ ഇടയ്ക്ക് നമുക്കത് കൊടുക്കണം അങ്ങനെ അതെല്ലാം നല്ല സേഫ് ആയിട്ട് പാക്ക് ചെയ്യണം അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി ഇന്ന് ഞാൻ എടുത്തിട്ടില്ല ബാക്കിയുള്ള നമ്മുടെ ജരം മസാലയുടെ കാര്യങ്ങൾ നോക്കാൻ അപ്പം അതെല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി ഓരോന്നോരോന്ന് നമ്മുടെ മഞ്ഞൾ റൂമിൽ നിന്ന് പാക്ക് ചെയ്തിട്ട് കസ്തൂരി മഞ്ഞളുടെ റൂം കസ്തൂരി മഞ്ഞൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളൂട്ടോ മുഖമൊക്കെ നല്ല ഗ്ലോ ആവാനും പിക്മെന്റേഷനൊക്കെ മാറി മോക്കുരുമൊക്കെ മാറാനും ചുടുവൊക്കെ പോകാനും ബെസ്റ്റാണ് ഒറിജിനൊക്കെ സ്ഥിതിമുഖത്തിടുക എന്ന് പറയുന്നത് അപ്പൊ പാക്ക് ഞാൻ അതെല്ലാം കൊണ്ടുവന്ന് ടേബിളിലേക്ക് കൊണ്ടുവെക്കും വെക്കും അപ്പൊ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ ഒന്നോടെ റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപകാരമാകും ഇനി വേറെ ഒരാള് നമുക്ക് ഷീജ എന്ന് പറയുന്ന ഷീജ സുനിൽ പത്ത് നൈറ്റി ഓർഡർ തന്നെന്ന് പറഞ്ഞില്ല ഇനി അതാണ് പാക്ക് ചെയ്യാനുള്ളത് അപ്പൊ ഞാനതെല്ലാം സെലക്ട് ചെയ്തിട്ട് കാണിച്ചുതരാം കേട്ടോ ഇതേപോലെയാണ് മേടിക്കുന്നവർ തന്നെ വീണ്ടും വീണ്ടും ഒത്തിരി നൈറ്റീസ് മേടിക്കും നല്ല കോട്ടനാണ് നല്ല സുഖം ലിറ്റണ് നടക്കാൻ ഒരു ഫ്രോക്ക് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് വീട്ടുജോലിയൊക്കെ ചെയ്ത് നടക്കാൻ അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആണ് അപ്പം നല്ല ലെന്ത് ഉള്ളത് കൊണ്ട് അല്ലാത്ത മുട്ടിന് താഴെ ഉള്ളതുകൊണ്ട് കൊണ്ട് മുക്കാൽ ഭാഗം ഉള്ളതുകൊണ്ട് ഏതാണോ വാട്സപ്പിൽ നോക്കിയിട്ട് നിങ്ങൾ ഫ്രോക്ക് നൈറ്റീസ് ഓർഡർ തന്നോളൂട്ട് നല്ല സുഖമാണ് കാച്ചു കയറും അടിപ്പാവിടെ ഇടണ്ട അടിയിൽ പാൻറ്റ് ഇടണ്ട അപ്പൊ നമുക്ക് നല്ല ജോലി ചെയ്ത് ഫ്രീ ആയിട്ട് നടക്കാം കോട്ടൺ ആയതുകൊണ്ട് വേർപ്പ് വലിക്കുകയും ചെയ്യും നമുക്ക് നമുക്കത്ര ചൂട് ഫീൽ ഇല്ല നമുക്ക് ജോലികളൊക്കെ സ്വസ്ഥമായിട്ട് ചെയ്തോണ്ട് നടക്കുകയും ചെയ്യാം അന്ന് നല്ല വൃത്തിയുള്ള ഒരു ഡ്രസ്സാണ് തനു അതാണ് പ്രോക് നൈറ്റീസ് അപ്പൊ ഇനി എടുക്കട്ടെ എടുക്കട്ടെട്ടോ ബാക്കിയുള്ളതെല്ലാം പാക്ക് ചെയ്യാനുണ്ട് നൈറ്റീസ് എല്ലാം അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം നമ്മുടെ ഇപ്പത്തെ ഈ ജോലി അപ്പൊ നമ്മുടെ കൊറിയർ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി അതെല്ലാം കൊണ്ടുവന്ന് പുറത്തുകൊണ്ട് വെച്ചു ഇനി വെന്നിച്ചേട്ടൻ വീണ്ടും വർക്കിംഗിന് വന്നിച്ചേട്ടനെ വിളിച്ച് ഓട്ടോയ്ക്ക് വിട്ടാൽ മതി അപ്പൊ അത് കൊണ്ട് കൊടുത്തോളും ബില്ലൊക്കെ മേടിച്ചിട്ട് വന്നോളും അപ്പൊ ഇപ്പൊ എനിക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് ചെരുപ്പായിരിക്കും ഞാനൊരു ചെരുപ്പ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അതൊന്ന് പൊട്ടിച്ച് നോക്കാം സൈസ് സൈസോക്കെ അല്ലെങ്കിൽ നമുക്ക് തിരിച്ചുവിടണം ഇല്ലെങ്കിൽ ഇത് എടുക്കണം ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നുമാണ് ഞാൻ എല്ലാ പ്രോഡക്റ്റുകളും അതും എടുക്കുന്നത് ഇങ്ങനത്തെ കുണ്ടാമട്ടി സാധനങ്ങളെല്ലാം എടുക്കുന്നത് ഇനിയിപ്പം ഇതൊന്ന് നോക്കി പൊട്ടിച്ച് നോക്കിയിട്ട് അപ്പൊ ഇതൊക്കെയാണ് കിട്ടുകാരെ എന്റെ ഒരു രാവിലത്തെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് രാവിലെ കൊറിയർ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനം ബാക്കി പണികളൊക്കെ നമുക്ക് സ്വസ്ഥമായിട്ട് ചെയ്താൽ മതിയോ മിരോവിടക്കണം തകർക്കുവാണ് അവിടുത്തെ അതിന്റെ ഒരു ടോയല് അങ്ങനെ ഇനി ബാക്കി കുക്കിങ് ക്ലീനിങ് ഡോഗ്സിന്റെ ആ ഭാഗം എല്ലാം അടിച്ച് ക്ലീൻ ആക്കണം ക്ലീനാക്കണം ഒക്കെ അടിക്കണം ഇന്നലെ ഭയങ്കര മഴയായിരുന്നു അതുകൊണ്ട് മുറ്റത്തൊക്കെ നിറച്ച പുല്ല് ഇങ്ങനെ ചപ്പ് വീണ് കിടക്കണം മരത്തിന്റെ ഇലകളും കാര്യങ്ങളും ഒക്കെ അപ്പൊ അതെല്ലാം അടിച്ച് വൃത്തിയാക്കണം അങ്ങനെയൊക്കെ പിന്നെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ചെടിച്ചട്ടി നിൽക്കുന്ന ചെടികളൊക്കെ നനയ്ക്കണം ഇങ്ങനെയൊക്കെയാണ് അപ്പൊ എന്റെ ഒരു മോർണിംഗ് റുട്ടീൻ ഇതാണ് രാവിലെ പിന്നെ ഓരോരോ തിരക്കുകളും കാര്യങ്ങളും ജോലികൾ നിർത്താതെ ജോലി ഉണ്ടാവും ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ആ രീതിയിൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗരം മസാലേന്റെ കുറെ പ്രീ ബുക്കിംഗ് നമ്മൾ തുടങ്ങിയായിരുന്നു അതിന്റെ കുറേ ഓർഡർ വന്ന് നടപ്പുണ്ട് അപ്പൊ അതെല്ലാം ക്യാരി ഔട്ട് ചെയ്യണം അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അപ്പൊ നിങ്ങൾക്ക് ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എനിക്ക് എന്തായാലും ലൈക്ക് തരണം കമന്റ് എഴുതിയിടണം ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് എന്റേതായ കാര്യങ്ങൾ രാവിലെ മുതലുള്ള ഓരോരോ റുട്ടീൻസ് ആയിട്ട് അങ്ങനത്തെ നമ്മുടെ വീട്ടുകാര്യങ്ങൾ വീഡിയോസ് ആയിട്ട് ചെയ്യാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഓരോ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് എഴുതി എഴുതിയിടണം കേട്ടോ അന്നന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്നുള്ളത് അപ്പൊ നമുക്ക് ചെരുപ്പൊന്ന് പൊട്ടിച്ചു നോക്കാം ൂട്ടായിപ്പോ ഞാൻ ഒത്തിരി മേടിക്കാറുണ്ട് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയൊരു ഹീലോ ഉണ്ട് അതുപോലെ എന്താ നല്ല കംഫർട്ടാണ് ഇട്ടോ നടക്കാൻ അങ്ങനെയാണ് തൊള്ളായിരത്തി അമ്പത്താറ് രൂപ ആ ഒരു റേറ്റ് ആയി അടിപൊളിയാണ് ആ റേറ്റിന് അങ്ങനെ ഭയങ്കര ഇഷ്ടമായി ഇതെനിക്ക് ഭാഗമാകും എന്തായാലും ഇതുപോലത്തെ എനിക്ക് രണ്ടു മൂന്ന് ടൈപ്പ് ഉണ്ട് അപ്പോൾ ഇതെന്തായാലും എനിക്ക് ഭാഗമാവും നെട്ട് നോക്കിയിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താൻ തോന്നുന്നു അപ്പം ശരിക്കുട്ടേറെ ലൈക്ക് വേണം കമന്റ് വേണം കേട്ടോ വറുത്തല്ലേ ഷെയർ ചെയ്യണം കേട്ടോ ഇനി ബാക്കി എൻ്റെ ജോലി തിരക്കുകളിലേക്കൊക്കെ മാറട്ടെ ഒത്തിരി നേരം ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്നാൽ നമ്മുടെ ആ ജോലികൾ അത്ര പെൻഡിങ് ആയി പോകും അതുമല്ല ഒത്തിരി വീഡിയോ ദീർഘമായിട്ടുണ്ടെങ്കിൽ അതും പോറല്ലേ അപ്പൊ ശരി ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു അപ്പൊ അടുത്ത ദിവസം ഇനി നല്ല കാര്യങ്ങളുമായിട്ട് നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം കണ്ടുമുട്ടാ സ്റ്റേ ഹെൽത്തി ബൈ ബൈ അപ്പൊ പ്രൊഡക്റ്റ് വേണ്ടവര് വാട്സപ്പ് നമ്പറിലേക്ക് മറക്കാതെ വന്നോളൂ കേട്ടോ ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട് എല്ലാം മേടിച്ച് ഉപയോഗിച്ച് സുന്ദരികളായി മിടുക്കുകളായിട്ട് ഇരിക്കുകെട്ടോ സന്തോഷമായിട്ട് ഇരിക്കൂ കേട്ടോ